എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജിയോ എയർ ഫൈബറിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജിയോ airfiber ഒരുപാട് ആളുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയും അതുപോലെ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ജിയോ എയർ ഫൈബറിന് നമുക്ക് കവറേജ് പ്രശ്നങ്ങൾ വരികയും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സ്പീഡ് കുറവ് കാര്യങ്ങൾ വരികയൊക്കെ ചെയ്യുന്ന ഒരുപാട് പരാതികളും അല്ലെങ്കിൽ നമ്മൾ പല വീഡിയോ ചെയ്ത സമയങ്ങളിൽ നമുക്ക് ഒരുപാട് കമന്റുകൾ നമ്മൾ കാണുകയുണ്ട്. എന്നാൽ ആ കമന്റുകൾ കണ്ട പ്രകാരം നമുക്ക് സ്വന്തമായി നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ജിയോ മോഡത്തിന്റെ, അതായത് ജിയോയിൽ വെച്ചിരിക്കുന്ന മോഡം നമുക്ക് സ്കാൻ ചെയ്ത് അവിടെ എത്ര പെർസെൻറ്റേജ് കവറേജ് അല്ലെങ്കിൽ എത്ര ഡിഗ്രി കവറേജ്, എത്ര dBm coverage ഉണ്ടെന്ന് നമുക്ക് സ്വന്തമായിട്ട് നോക്കാൻ സാധിക്കുന്നതാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് കണ്ടാൽ മാത്രമേ എങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതും അതിൽ ഒരു സിഗ്നലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് സ്വന്തമായി തന്നെ ഒരു ടെക്നീഷ്യന്റെ സഹായമില്ലാതെ സ്വന്തമായി തന്നെ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു സിഗ്നൽ ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഡിവൈസിന്റെ പുറകിൽ ഇതുപോലൊരു QR code കാണാൻ സാധിക്കും. ആ QR code ഇതെടുത്തതിന് ശേഷം സ്കാൻ ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, അലോ കൊടുക്കുക, ബ്ലൂടൂത്ത് അലോ ചെയ്യുക. സ്കാനായിട്ടത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഗ്രസ്സിലോട്ട് പോയേക്കാണ്. ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും, അത് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റായിട്ട് നമ്മുടെ കവറേജ് ഇതിന് ഏറ്റവും മുകളിൽ നോക്കി അറിയാം -80 dBm, -87 dBm. അതുപോലെ തന്നെ അതിൻ്റെ RFൻ്റെ സ്റ്റാറ്റസ് വന്നിട്ട് ഗുഡ് ക്വാളിറ്റിയാണ്. നമുക്ക് ചുമ്മാ വെറുതെ നിന്ന് തിരിച്ചാൽ തന്നെ അതിൻ്റെ സിഗ്നലുള്ള വേരിയേഷൻ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 78, 79 ആ റേഞ്ചിലോട്ട് മാറി. അപ്പം -78 dBm, -76 dBm. അപ്പോൾ അത് നമ്മൾ എങ്ങനെ വേണമെങ്കിലും അലൈൻ ചെയ്ത് നമുക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞു പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ അലൈൻ ചെയ്ത് നോക്കും. -80-ലോട്ട് പോയി. 80 നമ്മളൊരു ജസ്റ്റ് ഒന്നൊരു പൊടിക്ക് പുറകോട്ടേക്കാക്കി കഴിയുമ്പം അത് -79, 80 dBm നമുക്ക് -79, 80 dBm നമുക്ക് കവറേജ് കിട്ടും. -74 ആണ് വരുന്നത്. അപ്പം അത് കറക്റ്റ് ഒരു പൊസിഷനിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ആദ്യം ചിലപ്പം ഒരു കറക്റ്റ് സെറ്റപ്പിലായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഇതിൻ്റെ കവറേജിൽ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പം ടവറിലുള്ള ഡിവൈസിലുള്ള ആൻറ്റിനുള്ള ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ dBm എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ -77, 83 വരെ വരുന്നുണ്ട്. കാരണം എനിക്ക് മുമ്പിൽ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ സിഗ്നലിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുന്നത്. ജിയോ എയർ ഫൈബറിന്റെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. കാരണം ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കവറേജും ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്കുണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെറ്റിന് സ്പീഡ് കാര്യങ്ങളൊക്കെ കുറവ് വരുമ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജിയോ എയർ ഫൈബറിന്റെ മോഡം ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ എന്തെങ്കിലും കവറേജ് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അലൈൻമെന്റിന്റെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അലൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ബാൻഡ് വിഡ്ത്ത് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ജിയോ airfiber എങ്ങനെയാണ് സ്വന്തമായി സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ, നിങ്ങൾക്കറിയുന്ന കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ.